മറ്റു വാർത്തകളിലേക്ക് വരുമ്പോൾ ഇന്ധനം നിറയ്ക്കാൻ വന്ന ഗുഡ്സ് ഓട്ടോയിൽ തീ പടർന്നു. 19 വയസ്സുകാരനായ പെട്രോൾ പമ്പ് ജീവനക്കാരന്റെ സംയോജിത ഇടപെടൽ കൊണ്ടൊഴിവായത് വൻ ദുരന്തം. മുക്കം നോർത്ത് കാരശ്ശേരിയിലെ KCK petrol പമ്പിലാണ് സംഭവം. ഇന്ധനം നിറയ്ക്കാൻ വന്ന ഗുഡ്സ് ഓട്ടോയിൽ നിന്നും തീ പടർന്നതോടെ മുജാഹിദ് എന്ന പെട്രോൾ പമ്പ് ജീവനക്കാരനാണ് രക്ഷകനായത്. ഇന്നലെ പുലർച്ചെയായിരുന്നു സംഭവം. മുജാഹിദ് എന്ന ഈ 19-കാരന്റെ ഇടപെടൽ അത് തീർത്തും അഭിനന്ദനാർഹമാണ്. കാരണം വലിയൊരു ദുരന്തം ആണ് ആ ഒരു 19-കാരന്റെ ഇടപെടൽ കൊണ്ട് ഒഴിവായതെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ആസാദ് മുക്കത്ത് നിന്നും ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ആസാദ്, എന്താ ഈ ഒരു സംഭവം, അത് എങ്ങനെയായിരുന്നു ആ ഒരു ഇടപെടൽ, ആ 19-കാരന്റെ ഇടപെടൽ അത് തീർത്തും അഭിനന്ദനാർഹമാണല്ലേ?
ഭവ്യ, തീർച്ചയായും അഭിനന്ദനാർഹമായ ഒരു ഇടപെടലാണ് 19 വയസ്സുകാരനായ വെസ്റ്റ് ബംഗാൾ സ്വദേശി മുജാഹിദിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 5:30 മണിയോടുകൂടി പെട്രോൾ അടിക്കാനായി പമ്പിലെത്തിയ ഗുഡ്സ് ഓട്ടോയിൽ നിന്നും തീ പടരുകയായിരുന്നു. ഈ സമയത്ത് ഓട്ടോ ഡ്രൈവർ ഇതിന് ചുറ്റും ഓടുന്ന സമയത്താണ് ഈ 19-കാരനായ മുജാഹിദ് ഫയർ എക്സ്റ്റിങ്ക്വിഷർ ഉപയോഗിച്ച് തീയണച്ചത്. മുക്കം നോർത്ത് കാരശ്ശേരിയിലെ KCK petrol പമ്പിലാണ് ഈ സംഭവം നടന്നത്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ മുജാഹിദിന്റെയും ഈ ഫോട്ടോയും ഈ കത്തുന്ന വീഡിയോ എല്ലാം വൈറലായിരിക്കുകയാണ്. അതിന്റെ CCTV ദൃശ്യങ്ങളാണ് വൈറലായത്. ഇപ്പോൾ മുക്കത്തെ വിവിധ സംഘടനകൾ, Mukkam fire force, Mukkam rotary club, Mukkam walking club ഉൾപ്പെടെയുള്ള വിവിധ ക്ലബ്ബുകൾ മുജാഹിദിനെ ഇന്ന് ആദരിക്കുവാൻ പോകുന്നുണ്ട്. അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഇന്ന് പോവുകയാണ്. വലിയൊരു ദുരന്തമാണ് മുജാഹിദിന്റെ ഈ ഇടപെടലിലൂടെ ഒഴിവായത്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. വലിയൊരു ദുരന്തമാണ് ഈ ഒരു മുജാഹിദ് എന്ന യുവാവിന്റെ, 19 വയസ്സുള്ള യുവാവിന്റെ ഇടപെടലുകൾ കൊണ്ട് ഒഴിവായത്. നന്ദി ആസാദ് വിവരങ്ങൾക്ക്.